Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം സെക്ഷൽ റെവല്യൂഷൻ കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് മിസ്റ്റർ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയിലൂടെ ദൈവം നമുക്ക് നൽകിയ ഒരു അമൂല്യ നിധിയാണ് തിയോളജി ഓഫ് the body അഥവാ ശരീരത്തിന്റെ ദൈവശാസ്ത്രം. ശരീരത്തിന്റെ ദൈവശാസ്ത്രത്തിൽ നമ്മുടെ ശരീരവും ഒരു കൂദാശയാണ് എന്ന് ജോൺ പോൾ പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. അദൃശ്യനായ ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്ന ദൃശ്യമായ ഒരു അടയാളമാണ് നമ്മുടെ ശരീരം. അതെ, നമ്മുടെ ശരീരം ദൈവത്തെ പ്രതിഫലിപ്പിക്കുന്നു. പുതിയ നിയമത്തിൽ വിവാഹത്തെക്കുറിച്ചുള്ള രണ്ട് പരാമർശങ്ങളാണുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഫരിസേയർ വിവാഹത്തിന്റെ അവിഭാജ്യതയെക്കുറിച്ച് ഈശോയോട് തർക്കിക്കുന്ന സന്ദർഭങ്ങളാണ് അത് രണ്ടും. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഈശോ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക വാക്കുണ്ട്, ഇൻ the beginning അഥവാ ആദിയിൽ. അതെ, ആദിയിൽ എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കിയാൽ തന്നെയാണ് മനുഷ്യൻ ആരാണ്, എന്തിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ കുറച്ചെങ്കിലും നമുക്ക് സാധിക്കുകയുള്ളൂ. മത്തായിയുടെയും മാർക്കോസിന്റെയും സുവിശേഷത്തിലെ ആ പരാമർശത്തിന്റെ റെഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ചെന്നെത്തുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു, അവിടുന്ന് പുരുഷനും സ്ത്രീയുമായി അവരെ സൃഷ്ടിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: സൃഷ്ടാവ് ആദ്യം മുതലേ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുവെന്നും ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഏക ശരീരമായി തീരും എന്ന് അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലേ? തന്മൂലം പിന്നീടൊരിക്കലും അവർ രണ്ടല്ല, ഒറ്റ ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. വിവാഹത്തിൽ ദൈവമാണ് ദമ്പതികളെ ഒന്നിപ്പിക്കുന്നത്. വിവാഹം സമൂഹത്താൽ സ്ഥാപിതമായ ഒന്നല്ല, മറിച്ച് ദൈവം തന്നെയാണ് വിവാഹം സ്ഥാപിച്ചിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അതെ, അന്ന് വരെ ദൈവം നടത്തിയ സൃഷ്ടികളിൽ നിന്ന് മനുഷ്യനെ വിഭിന്നനാക്കുന്നത് ഈയൊരു കാര്യമാണ്, ദൈവവുമായിട്ടുള്ള മനുഷ്യന്റെ ബന്ധം. മറ്റ് ജീവജാലങ്ങളോടൊപ്പം തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത് എങ്കിലും മറ്റുള്ളവയുടെ എല്ലാം മേൽ ആധിപത്യം മനുഷ്യന് ദൈവം നൽകുന്നുണ്ട്. മനുഷ്യൻ യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ഈ ഒരു വിവരണം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതാണ് സൃഷ്ടിയുടെ ആദ്യത്തെ വിവരണം, the first account of creation or the Elohistic account of creation. ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാം അധ്യായത്തിൽ കാണുന്ന സൃഷ്ടിയുടെ വിവരണമാണ് the second account of creation അഥവാ യാഹുവിസ്റ്റിക് അക്കൗണ്ട് ഓഫ് ക്രിയേഷൻ എന്നറിയപ്പെടുന്നത്.
സൃഷ്ടിയുടെ ഈ രണ്ടാം വിവരണത്തിലാണ് മനുഷ്യനെക്കുറിച്ചുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നത് എന്ന് നമുക്ക് അതിൻ്റെ ആഴങ്ങളിൽ വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഹീബ്രു മൂലത്തിൽ മനുഷ്യനെ സൂചിപ്പിക്കാനായി പൂഴിയിൽ നിന്നുള്ളവൻ എന്നർത്ഥം വരുന്ന ആദം എന്ന പദമാണ് ബൈബിളിൽ ആദ്യം ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകത്തിന്റെ രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം നാം പരിശോധിക്കുമ്പോൾ സ്ത്രീയുടെ സൃഷ്ടിക്ക് ശേഷം പുരുഷനെ ഇഷ് എന്നും സ്ത്രീയെ ഈഷ എന്നുമാണ് ബൈബിൾ വിശേഷിപ്പിക്കുന്നത്. പുരുഷന് അവന്റെ യഥാർത്ഥ സ്വത്വം ലഭിക്കുന്നത് സ്ത്രീയിൽ നിന്നുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ മൂന്നാം അധ്യായത്തിൽ തിന്മ ചെയ്ത് വീണുപോകുന്ന മനുഷ്യനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന നിഷ്കളങ്കത മനുഷ്യൻ കൈവിട്ടു. തിന്മ ചെയ്ത് വീണു പോകുന്നത് വരെയുള്ള മനുഷ്യനെയാണ് ഒറിജിനൽ മാൻ എന്ന് വിളിക്കുന്നത്. മത്തായി മാർക്കോസ് സുവിശേഷങ്ങളിൽ ഈശോ ഉപയോഗിക്കുന്ന ആദിയിൽ, ഇൻ the beginning എന്നുള്ള വാക്ക് ഈ ഒറിജിനൽ മാനിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒറിജിനൽ മാനിന് പ്രധാനമായും മൂന്ന് സവിശേഷതകൾ അഥവാ ഒറിജിനൽ ഹ്യൂമൻ എക്സ്പീരിയൻസസ് ആണ് ഉള്ളത്. Original solitude, original unity and original nakedness or original shame. ഇവ മനസ്സിലാക്കണമെങ്കിൽ വളരെ ആഴമേറിയ ഒരു പഠനം ആവശ്യമാണ് എന്നതിനാൽ പേരുകൾ മാത്രമേ ഇവിടെ പരാമർശിക്കുന്നുള്ളൂ. സെക്ഷുവൽ റെവല്യൂഷൻ്റെ ആഫ്റ്റർ എഫക്ട്സിലും മരണസംസ്കാരത്തിൻ്റെ പിടിയിലും പെട്ട് സ്വന്തം സ്വത്വബോധം തന്നെ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകുന്ന മനുഷ്യനെ ഈശോ ക്ഷണിക്കുന്നതും സ്വന്തം സ്വത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവം തൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് പുരുഷനും സ്ത്രീയുമായി മനുഷ്യനെ സൃഷ്ടിച്ചത്. ദാമ്പത്യ സ്നേഹത്തിൽ ഒന്നായി ദൈവം ദാനമായി നൽകുന്ന മക്കളെ സ്വീകരിച്ച് ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരാൻ ദൈവം മനുഷ്യനെ വിളിക്കുന്നുണ്ട്. ആധുനികതയുടെ പിടിയിലമർന്ന് സ്വന്തം സ്വത്വബോധം നശിച്ചുപോയ ധാരാളം സഹോദരരെ നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ പ്രാർത്ഥന അവർക്ക് വേണ്ടിയാകട്ടെ. അതോടൊപ്പം ബൈസന്റൈൻ പാരമ്പര്യത്തിൽപ്പെട്ട ഇറ്റാലോ അൽബേനിയൻ സഭയ്ക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Crib of Love, സ്നേഹത്തിന്റെ പുൽക്കൂട്.